വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയി നിങ്ങൾ താമസിക്കുക, ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ ശ്വസിക്കുക, കാട്ടരുവി കുളിക്കുക, ഒന്നോ രണ്ടോ ദിവസം എല്ലാം മറന്ന് നിങ്ങൾ ജീവിക്കുക. ഇതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്ക്, ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഒഴിച്ച് ബാക്കി ആർക്കും അകത്തോട്ട് പോകാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. കടുവയ്ക്ക് 2 ദിവസത്തേക്ക് കുശാല, പിന്നെ തീറ്റയൊന്നും വേണ്ട. നമ്മളെ രണ്ടുപേരെ കിട്ടി. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു കാട്ടരുവി വന്ന് കുളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വൻ നഷ്ടമാണ്. കൊടും വനത്തിൽ വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായൊരിടത്ത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം താമസിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാ പെർമിഷനോടും കൂടി വനത്തിനുള്ളിലെ ഒരു റിസോർട്ടിൽ, വലിയ ലക്ഷറി സെറ്റപ്പ് ഒന്നും അല്ല, നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഗ്യാങ് ആയിട്ട് വന്നോ ബാച്ചിലറായിട്ട് വന്നോ ഫാമിലി ആയിട്ടോ ഒക്കെ വന്ന് താമസിക്കാനായിട്ടുള്ള ഒരു സ്ഥലം. ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്, രണ്ടാമതാണ്. അപ്പോൾ ആ സ്ഥലത്തെ വിശേഷങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വിശേഷങ്ങളെല്ലാം വീഡിയോയിലൂടെ കാണാം. എല്ലാവരും ഫുൾ വീഡിയോ കാണുക. ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹലോ ഗൈസ്, ആക്ച്വലി നമ്മളിപ്പോൾ ഉള്ളത് ആര്യങ്കാവ് ഫോറസ്റ്റ് ഡിവിഷനിലാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയ ആര്യങ്കാവ് ജംഗ്ഷനാണ്. അപ്പോൾ നമ്മുടെ പാലരുവി വാട്ടർഫോൾസിനുള്ള എൻട്രൻസിലേക്ക് നമ്മളിപ്പോൾ കയറിയേക്കുവാണ്. ഇവിടുന്ന് നേരെ ഒരു 3-4 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ പാലരുവി വാട്ടർഫോൾസ് ആണ്. അപ്പോൾ ഈ കാണുന്ന ഇവിടെ കാണാൻ നമുക്കൊരു ചെക്ക് പോസ്റ്റ് കാണാം. ആ ചെക്ക് പോസ്റ്റിന്റെ അപ്പുറത്തേക്ക് പബ്ലിക്കിന്, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും പ്രവേശനമില്ല. പക്ഷേ നമുക്ക് അവിടെ പ്രവേശനം കിട്ടാൻ യാതൊരു പെർമിഷനും ഇല്ലാതെ പ്രവേശനം കിട്ടാൻ ഒരു എളുപ്പവഴിയുണ്ട്. ഇതിനുള്ളിലേക്ക് ഏകദേശം 1-2 റിസോർട്ടുകളുണ്ട്. അങ്ങനെയുള്ള ഒരു റിസോർട്ടിലാണ് നമ്മളിവിടെ താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് അതിലേക്ക് മൂവ് ചെയ്യുക. അവിടെ ചെക്കിങ്ങും മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. ആ റിസോർട്ടിലാണ് താമസിക്കുന്നത് പറഞ്ഞാൽ മതി. നമ്മളിതിനകത്തുള്ള പാലരുവി റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നാൽ, ഞാൻ രാവിലെ ഇപ്പോൾ വിയർത്തിരിക്കുന്ന നിങ്ങളോർക്കും ഇവിടെ ചൂടുള്ളതുകൊണ്ടാണ്. ചൂടൊന്നുമില്ല, രാവിലെ ഓടാൻ പോയിട്ട് വന്നുകൊണ്ടാണ് ഈ ശരീരമൊക്കെ ഇങ്ങനെ വിയർത്തിരിക്കുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ചിലപ്പോൾ ചീവീടിൻ്റെ കരച്ചിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് കേൾക്കായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വോക്കിംഗ് ആയിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോവാം. താമസിക്കുന്ന സ്ഥലം പരിചയപ്പെടാം. ഈ കാടും കുറച്ച് കാണാം. അതോടൊപ്പം അവിടെ ഒരു സസ്പെൻസും കൂടെ ഉണ്ട്. അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ പാലരുവി വാട്ടർഫോൾസിലേക്ക് പോകുന്നതിൻ്റെ എൻട്രൻസ് നമ്മുടെ ഗവൺമെൻറ് എൻട്രൻസ് ആണ്. ഇവിടെ നമുക്ക് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കാണാം. ഈ റൈറ്റ് സൈഡിൽ അതിൻ്റെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് അവിടെ വെയിറ്റ് ചെയ്യുവാണ്. എങ്ങനെയാണ് ഇതിനകത്തോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ അറിയാൻ ഞങ്ങളോട് അവിടെ ആൾക്കാർ ചോദിച്ചു. അങ്ങനെയുള്ളവർക്കൊക്കെയുള്ള കംഫർട്ട് സ്റ്റേഷൻ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ ക്യൂ നിൽക്കാനായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ പുറകിലായിട്ട് പാലരുവി എക്കോ ടൂറിസം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് ഓഫീസൊക്കെയാണ്. അവിടെ അവരുടെ സ്റ്റാഫും മറ്റുമൊക്കെ താമസിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്ക്, ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഒഴിച്ച് ബാക്കി ആർക്കും അകത്തോട്ട് പോകാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. ഇവിടെ ചെക്ക് പോസ്റ്റാണ്. ഇപ്പോൾ ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഇതിനകത്ത് താമസിക്കുന്നുണ്ട്, അകത്തുള്ള ഞാൻ പറഞ്ഞ റിസോർട്ടിൽ താമസിക്കുന്നുണ്ട്. നമുക്ക് അതിനകത്തോട്ട് പോകാം. വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഒരു അടിപൊളി സസ്പെൻസ് ഉണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമുണ്ട്. അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫോറസ്റ്റ് ആണ്. ഇത് നമ്മുടെ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയോട് ചേർന്ന് കിടക്കുന്നതാണ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. നമുക്കറിയാം, എല്ലാ വന്യമൃഗങ്ങളും ഉള്ള സ്ഥലമാണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന ആര്യങ്കാവ് ഫോറസ്റ്റ് ഡിവിഷനാണ്. ഇപ്പോൾ നമ്മൾ ആര്യങ്കാവ് ഫോറസ്റ്റ് ഡിവിഷനിലാണ് ഉള്ളത്. ഇതിലെ മുന്നോട്ടൊരു 3-4 കിലോമീറ്റർ പോയാൽ മുമ്പ് പറഞ്ഞ കണക്ക് നമുക്ക് പാലരുവി വാട്ടർഫോൾസ് കാണാം. അതുപോലെ തന്നെ പാലരുവി വാട്ടർഫോൾസിൻ്റെ അവിടുന്ന് പെർമിഷൻ എടുത്തുകൊണ്ട് നമുക്ക് വിവിധ തരത്തിലുള്ള ട്രക്കിങ്ങുകളുണ്ട്. ആ ട്രക്കിങ് നമുക്ക് ഈ പാലരുവിയിൽ നിന്നൊരു ഉൾവനത്തിൽ കൂടെ ഒരു 3-4 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ റോസ്മല എത്താൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റോസ്മല പോകണമെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് ജീപ്പൊക്കെ എടുത്ത് നമ്മൾ ആര്യങ്കാവ് ജംഗ്ഷനിൽ നിന്ന് രാജാക്കൂപ്പ് വഴി കറങ്ങി ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഉണ്ട്. അവരുടെ വിത്ത് ഗൈഡോട് കൂടി ഇവിടെ പലതരത്തിലുള്ള ട്രക്കിങ്ങുകളും മറ്റുമൊക്കെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കാലാവസ്ഥ മോശമായതുകൊണ്ട് അതൊക്കെ നിർത്തി വെച്ചിരിക്കുവാണ്. എന്തായാലും അടിപൊളി സൂപ്പർ ഫോറസ്റ്റ് നമുക്ക് കാണാം. ഇതിനകത്തും മൃഗങ്ങളൊക്കെ ഉണ്ട്, എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും ഉണ്ട്. നമ്മൾ ചില സമയങ്ങളിൽ ഇതിലെ വരുമ്പം മ്ലാവും അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ ഇറങ്ങി പുറത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും നല്ല രസമാണ്. ഇവിടെ നമുക്ക് ഈ കാടിന്റെ സൗണ്ട് കേട്ടില്ലേ? കുറച്ചു നേരം നിങ്ങൾ കാടിന്റെ സൗണ്ട് കേൾക്കുക, എൻ്റെ സൗണ്ട് നിർത്തിയിട്ട്. ഇവിടുത്തെ ഒരു ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ അറിയാം ഇവിടുത്തെ ഓക്സിജന്റെ ഒരു ക്വാളിറ്റി വളരെ ലൈറ്റ് ഓക്സിജൻ ആണ്. ഞാൻ രാവിലെ ഓടാൻ പോയിട്ട് തന്നെ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ സമയമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും താമസിക്കുന്ന സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങളെ കാണിക്കാം. അവിടുത്തെ സസ്പെൻസ് എന്നാന്ന് ഏറ്റവും ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ അരുവികളുണ്ട്. നല്ല കള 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 കളാരവും മുഴക്കിയിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. ഇത് ചിലത് എനിക്ക് തോന്നുന്നു, ഇത് എനിക്കറിയത്തില്ല, ഞാൻ അതിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ചിലതൊക്കെ നമ്മുടെ പാലരുവിന്ന് വരുന്നതായിരിക്കാം ഒരു പക്ഷേ. ഈ സൈഡിലുള്ള എനിക്ക് പാലരുവിന്ന് വരുന്നതെന്ന് തോന്നുന്നില്ല, അപ്പുറത്തെ സൈഡാണ് പാലരുവിയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ അടിപൊളി നല്ല പ്യുവർ വാട്ടർ ഈ അരുവി കൂടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകണം. കുറച്ച് ദൂരം കൂടെ പോയാലേ നമ്മൾ താമസിക്കുന്നിടത്ത് എത്തത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് പതിയെ നടക്കാം. നമുക്ക് പാലരുവിക്ക് പോകേണ്ടതാണ് ഇത് കഴിഞ്ഞിട്ട്. നമ്മളങ്ങനെ നടന്ന് നടന്ന് കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിലോട്ട് വന്നിരിക്കുവാണ്. ആക്ച്വലി നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്ന വണ്ടിയിലാണ്. രാവിലെ ജോഗിങ്ങിന് പോയോണ്ടാണ് വണ്ടി എടുക്കാൻ നടന്ന് പോയിട്ട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിൽ കൂടെ ഓടി. എനിക്ക് സത്യത്തിൽ ഈ കാട്ടിൽ കൂടെ ഓടാൻ പേടിയായിരുന്നു. വല്ലതും ചാടി വീഴുമോ എന്നുള്ള പേടിയായിരുന്നു. സൈ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ കടുവായി പോകുന്ന എന്നെ എടുക്കും? ചേട്ടൻ പറഞ്ഞ് 2 ദിവസമായി കടുവായിക്ക് പിന്നെ കുശാല.
ക്യാന് കുത്താൻ
കടുവയ്ക്ക് 2 ദിവസത്തേക്ക് കുശാല, പിന്നെ തീറ്റയൊന്നും വേണ്ട. അപ്പൊ ഇതാണ് നമ്മള് ഇന്നലെ താമസിച്ച സ്ഥലമാണ്. നമ്മൾ ഇന്നലെ രാത്രി ഒത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ഇതിനു മുമ്പ് ഒരു തവണ ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഇതില് ഫോറസ്റ്റിനകത്തുള്ളതെന്ന് മാത്രമല്ല, ഇതിനൊത്തിരി പ്രത്യേകതകളുണ്ട്. ഇത് പാലരുവി റിസോർട്ട്സ് എന്നാണ് ഇതിന്റെ പേര്. വലിയ ഒരു ലക്ഷറി ഹൈഫൈ സെറ്റപ്പ് ഒന്നും അല്ല. ഒരു 10 റൂം, 2 AC room. പിന്നെ കാടിനുള്ളിൽ അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കൃമികളും ജീവികളും ഒക്കെ ഇതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ കാണും. ചിലപ്പോൾ റൂമിലോട്ട് ചെറിയ ചെറിയ ചെള്ളുകളൊക്കെ വരും. പിന്നെ എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് സൂപ്പറാണ്. ഞാൻ പറയുന്നത് നമ്മൾ ഈ മെട്രോ സിറ്റീസിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും ഇങ്ങനെ ഒരു സ്ഥലത്തൊന്ന് താമസിക്കണം. ഇതിന് ശേഷം ഒരു പരിപാടിയും കൂടെ ഉണ്ട്, അതാണ് സസ്പെൻസ് ആയിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് നോക്കി. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല മലം പ്രദേശങ്ങളും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ പോയിന്റ്സും എല്ലാം കാണാം. ഇതിന്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത്, നമ്മൾ ഇവിടെ അടുത്തുള്ള 2-3 സിറ്റീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റി ഇവിടെ അടുത്തുള്ളത് പുനലൂരാണ്. അത് ഇവിടുന്ന് ഒരു 32 കിലോമീറ്റർ ദൂരമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നുള്ളൊരു പ്രധാനപ്പെട്ട സിറ്റി എന്ന് പറഞ്ഞാൽ കുളത്തപ്പുഴയാണ്. അത് ഇവിടുന്ന് ഒരു 22 കിലോമീറ്റേഴ്സ് ദൂരമുണ്ട്. പിന്നുള്ളത് തെന്മലയാണ്. തെന്മല ഇവിടുന്ന് 10 മുതൽ 11 കിലോമീറ്റർ വരെ മാത്രം ദൂരമുള്ളൂ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത് 2-3 നിലയുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന കണക്കല്ല, ഈ ഒരു ഫ്ലോറും ഈ ഒരു ഫ്ലോറും നമുക്ക് ആ മുകളിലത്തെ ടെറസ് കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ താഴോട്ട് 1-2 നിലയുണ്ട്. ഗ്രില്ല് ചെയ്യാനും ബാർബിക്യൂ ചെയ്യാനും കുക്ക് ചെയ്യാനും എല്ലാം ഉള്ള സൗകര്യമുണ്ട് ഗ്യാങ് ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക്. പക്ഷെ അതിനെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തിലേക്ക് നമുക്ക് എന്തായാലും പോകാം. പതിയെ കാണിച്ചു തരാം. ഇവിടുന്ന് നേരെയാണ് നമ്മൾ പാലരുവിയിലോട്ട് പോകുന്നത്. പാലരുവിയുടെ എൻട്രൻസിൽ വരുന്നിട്ട് അവിടുന്ന് ഒരു 1 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരാം, ഈ പാലരുവി റിസോർട്ട് വരാം. ഇത് കൂടാതെ 1-2 റിസോർട്ടുകൾ ഈ ഭാഗത്തുണ്ട്. അപ്പൊ അവിടെയൊക്കെ താമസിച്ചാലും നിങ്ങൾക്ക് പെർമിഷൻ ഇല്ലാതെ ഈ ഫോറസ്റ്റിനകത്തോട്ട് എൻ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. ഇതാണ് നമ്മൾ താമസിക്കുന്ന പാലരുവി റിസോർട്ട്. നമ്മൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് ഷൂ ഒക്കെ മാറി ടവലും ഒക്കെ ആയിട്ട് വന്നിരിക്കുവാണ്. ഞാൻ പറഞ്ഞ സസ്പെൻസിലോട്ട് ഞാൻ ഇറങ്ങാൻ പോണത് കണ്ടോളുക. ഇതാണ് ഞാൻ പറഞ്ഞ സസ്പെൻസ്. ഇത് നമ്മുടെ പാലരുവി വാട്ടർഫോൾസിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പാലരുവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഉത്ഭവിക്കുന്നത് രാജാക്കൂപ്പിൽ നിന്നാണ്. രാജാക്കൂപ്പിലെ ഔഷധ സസ്യങ്ങളിലും ഇലകളിലും തട്ടി വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ അതിൽ കുളിച്ചു കഴിഞ്ഞാൽ പല രോഗങ്ങളിൽ നിന്ന് രോഗശാന്തി കിട്ടുമോ എന്നുള്ള ഒരു ഭയങ്കര വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ വാട്ടർഫോൾസ് ഇത്രയ്ക്ക് ഫേമസ് ആയത്. ഫേമസ് ആകാൻ മറ്റു പല കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അതിന്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കാട്ടിക്കൂടൊക്കെ നടന്ന് ഇവിടുത്തെ ഓക്സിജനൊക്കെ ശ്വസിച്ച് വർഷത്തിലൊരു 2 തവണയെങ്കിലും ഈ കാട്ടരുവിന്ന് വരുന്ന വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സൂപ്പറാണ്, അടിപൊളിയാണ്. ഞാൻ കുട്ടനാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്. നമുക്ക് അവിടുത്തെ വെള്ളമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളത്തിന്റെ ക്വാളിറ്റിയിലുള്ള ഡിഫറൻസ്. ഇതിങ്ങനെ കോരി വായിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ അറിയാം, ഇത് അടിപൊളി പ്യുവർ വാട്ടറാണ്. കാട്ടിൽ നിന്നല്ലെന്നുണ്ടെങ്കിൽ രാജാ കൂപ്പ്. രാജാ കൂപ്പ് എന്ന് പറഞ്ഞാല് 1000 മീറ്ററിന് മുകളിൽ സമുദ്രനിരപ്പിന്റെ മുകളിൽ നിന്ന് വരുന്ന ഒരു, അത് ഒരു മലയാണ്. ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അത് കൂടാതെ വേറെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിട്ടാണ് ഈ നമ്മുടെ പാലരുവിയിലോട്ട് വരുന്നത്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു കാട്ടരുവി വന്ന് കുളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വൻ നഷ്ടമാണ്. അപ്പൊ ഞാൻ ഏതായാലും വേപ്പനാട്ടുകായലിലോട്ട് പോവാം. അറബിക്കടലിൽ ചെന്ന് രക്ഷപ്പെടാം ഇവിടുന്ന്. അപ്പൊ നമ്മുടെ ഈ പാലരുവി റിസോർട്ടിൽ വന്ന് താമസിച്ചാൽ നമ്മൾ ഇവിടുന്ന് നേരെ മുകളിലോട്ട് നോക്കി കാണുന്നത് നമ്മുടെ ഈ റിസോർട്ടിന്റെ ഡൈനിങ് ഏരിയ ആണ്. നമ്മൾ ആഹാരം കഴിക്കാനിരിക്കുന്നത് നമ്മൾ ഈ സൈഡിലത്തെ റൂം എടുക്കുവാണെങ്കിൽ അതിന് ജനലിൽ കൂടെ പുറത്തോട്ട് കാണുന്നതും നമ്മുടെ ഈ അരുവിയും അങ്ങോട്ടുള്ള വനപ്രദേശവും മലകളും ഒക്കെയാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള സുന്ദരമായിട്ടുള്ള വ്യൂ ഉണ്ട്. അതോടൊപ്പം ഇത് നമ്മുടെ കല്ലടയാറ്, കേരളത്തിൽ തന്നെ വളരെ ഫേമസ് ആയിട്ട് കേരളത്തിൽ ഒഴുകുന്ന വളരെ പ്രധാനപ്പെട്ട കല്ലടയാറിന്റെ ഒരു ഉത്ഭവസ്ഥാനം കൂടാണ്. ഇപ്പൊ നമ്മളിവിടെ താമസിച്ച വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പാലരുവി കാണാനാണ് വരുന്നതെങ്കിൽ ഇവിടുത്തെ നമ്മുടെ റൂമിലെ കെയർ ടേക്കർ ഒരു പയ്യനുണ്ട്. അവനോട് പറഞ്ഞാൽ അവൻ അവിടെ പോയി നമുക്ക് ടിക്കറ്റ് ഒക്കെ എടുത്ത് തന്ന് ആ പാലരുവിലോട്ട് പോകുന്ന ബസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റിസോർട്ടിന് മുന്നിൽ സ്റ്റോപ്പ് ചെയ്ത് തരും നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും എവിടെയെങ്കിലും ലോകത്തിൽ നിങ്ങൾ വളരെ തിരക്കോടുകൂടി ജീവിക്കുന്ന, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ട് ജോലി ചെയ്യുന്ന, ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയി നിങ്ങൾ താമസിക്കുക, ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ ശ്വസിക്കുക, കാട്ടരുവി കുളിക്കുക, ഒന്നോ രണ്ടോ ദിവസം എല്ലാം മറന്ന് നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് വലിയ ഊർജവും അതുപോലെ നിങ്ങളുടെ വിജയങ്ങൾക്ക് അത് വലിയ കരുത്തും നൽകും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.